ജിയോസോണിക്കിൻ്റെ ഒരു 800 വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാർ സ്പീക്കറാണ്. നമുക്കിതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് ഏകദേശം 2000 രൂപയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ 4 Way speaker. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന 4 4 Way എന്ന് പറയുമ്പോൾ ഇത് ഊഫർ, അതുപോലെ തന്നെ ഇത് ട്യൂട്ടർ, ഇത് ഡോം ട്യൂട്ടർ, ഇത് മിഡ് റേഞ്ചർ. Surya Electronics ഇൻ്റെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ജിയോസോണിക്കിൻ്റെ ഒരു 800 വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാർ സ്പീക്കറാണ്. ഇതിൻ്റെ വാറണ്ടി വരുന്നത് 24 മാസം, അതായത് 2 വർഷം വാറണ്ടി ഈ ജിയോസോണിക്കിൻ്റെ ഈ ഓവൽ സ്പീക്കർ നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 6.9 ആണ് അതിൻ്റെ ഓവൽ സ്പീക്കറിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സീരീസിൽ വന്നത് നമുക്കതിൻ്റെ ഫ്രീക്വൻസി നോക്കിക്കഴിഞ്ഞാൽ റെസ്പോൺസ് 65 ആണ് വരുന്നത്. 65 20 കിലോ ഹെർട്സ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ സെൻസിറ്റിവിറ്റി വന്നത് 89 dB ആണ് വരുന്നത്. മാക്സിമം പവർ 800 വാട്ട്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വോയിസ് കോയിലിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 25 mm ആണ് വരുന്നത്. ഊഫറും ഉണ്ട്. പിന്നെ അതുപോലെ മിഡ് റേഞ്ച് ട്യൂട്ടർ, അതുപോലെ തന്നെ ഒരു ഡോം ട്യൂട്ടർ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ട്യൂട്ടർ ആൻഡ് ഒരു ട്യൂട്ടർ ഉണ്ട്. 27 + 20 mm ഒരു ട്യൂട്ടറും ഇതിൻ്റെ കൂടെ നമുക്ക് ഇൻബിൽറ്റായി അവർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു 4 Way സ്പീക്കറാണിത്. എന്താണെങ്കിലും നമുക്കതിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്. നമുക്കിതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് ഏകദേശം 2000 രൂപയാണ് വരുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് റേറ്റ് വരുന്നത് ഏകദേശം നമുക്കൊരു 2200 2250 റേറ്റ് വരുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ സാധനം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ജിയോസോണിക്കിൻ്റെ വാറണ്ടി കാർഡ്. 2 വർഷം വാറണ്ടിയാണ് നമുക്ക് ജിയോസോണിക്ക് തന്നിരിക്കുന്നത്. സ്പീക്കറിൽ കണക്ട് ചെയ്യാനായിട്ട് കേബിളുകൾ അവർ തന്നിട്ടുണ്ട്. 2 സ്പീക്കർ കണക്ട് ചെയ്യാൻ കേബിൾ തന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ 8 സ്ക്രൂകൾ നമുക്ക് തന്നിട്ടുണ്ട്. 8 സ്ക്രൂ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ക്രൂ ഇടാൻ വേണ്ടി 2 3 3 4 5 ക്ലിപ്പും നമുക്ക് തന്നിട്ടുണ്ട്. അത് ടൈറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ക്ലിപ്പ് തന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി സ്പീക്കർ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ 4 Way speaker. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന 4 4 Way എന്ന് പറയുമ്പോൾ ഇത് ഊഫർ, അതുപോലെ തന്നെ ഇത് ട്യൂട്ടർ, ഇത് ഡോം ട്യൂട്ടർ, ഇത് മിഡ് റേഞ്ചർ. നോക്കുകയാണെങ്കിൽ ഇതാണ് 6.9 4 Way speaker, 800 watts maximum power. ഇതിൻ്റെ ഓംസ് കാര്യങ്ങളെക്കുറിച്ച് ആക്ച്വലി പറഞ്ഞിട്ടില്ല. ഓംസ് 4 ഓംസ് ആയിരിക്കും, കാരണം കാറിലൊക്കെ ഉപയോഗിക്കുന്ന സ്പീക്കറെല്ലാം 4 ഓംസ് ആണ് വരേണ്ടത്. അല്ലാണ്ട് 6ഉം 8ഉം വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ചില 6 വരെയൊക്കെ ചിലപ്പോൾ വരാറുണ്ട്, പക്ഷേ 8 ഓംസ് ഒരിക്കലും വരാറില്ല, 4 ഓംസ് വരാറുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമുക്കിത് പെട്ടിയിലേക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ജിയോസോണിക്കിൻ്റെ 4 Way speaker അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റി ബഡ്ജറ്റ് സ്പീക്കറാണ്. ഇത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. 6x9 ഒരു 2-3 പീസ നിലവിൽ അവൈലബിൾ ആണ്. വേറെ ഓവൽ സ്പീക്കർ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ആരെങ്കിലും സ്പീക്കേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പുമായി ബന്ധപ്പെടുക. നമ്മുടെ നമ്പേഴ്സ് താഴെ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.